ചേർത്തലയിൽ ഡ്രോൺ സർവേ നടപടികൾക്ക് തുടക്കമായി. ചേർത്തല നഗര പ്രദേശത്തെയും പരിസര പ്രദേശങ്ങളിലെയും ഡ്രോൺ മുഖേന ചിത്രീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ മുന്നോടിയായിട്ടാണ് സർവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്.
അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല നഗരസഭയുടെ GIS അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ നടപടികൾ ആരംഭിച്ചു. ചേർത്തല ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഡ്രോൺ സർവേ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ നിർവഹിച്ചു. ആദ്യഘട്ടമായി ചേർത്തലയും പരിസര പ്രദേശങ്ങളുടെയും ഡ്രോൺ ഉപയോഗിച്ചുള്ള ചിത്രങ്ങൾ പകർത്തുകയാണ് ചെയ്യുന്നത്. ചേർത്തല നഗരസഭാ പ്രദേശത്തും അയൽ പഞ്ചായത്തുകളിലെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുമായി ഏകദേശം 70 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് നടത്തുന്ന ആദ്യഘട്ടമായി ഡ്രോൺ സർവേ നടത്തുന്നത്. ജില്ലാ survey of India, town planning വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് സർവേ നടത്തുന്നത്. സർവേ 12 ദിവസങ്ങളോളം നീളുമെന്ന് സർവേ ഏജൻസിയായ ഹൈദരാബാദ് ആസ്ഥാനമായ ഡേൽ ടെക്നോളജീസ് അറിയിച്ചു. ജനങ്ങൾ ഡ്രോൺ സർവേയുമായി സഹകരിക്കണമെന്ന് ചെയർപേഴ്സൺ അഭ്യർത്ഥിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ TS Ajayakumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ secretary TK Sujith geo based master പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു.
പ്രിയപ്പെട്ട ഇന്ത്യ ഒട്ടാകെ നമ്മുടെ ഭൂരേഖകളും ഭൂമി സംബന്ധമായിട്ടുള്ള ഉപയോഗവും ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് അമൃത് 2.0-ൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചേർത്തല നഗരസഭയിലെ GIS മാപ്പിങ്ങിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. GIS based ആയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ, GIS അധിഷ്ഠിതമായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ ആണ് ഇതിന്റെ ഭാഗമായി തയ്യാറാക്കി വരുന്നത്. അതിലൂടെ നമുക്ക് നമ്മുടെ നഗരത്തിന്റെ എല്ലാത്തരം പ്രദേശങ്ങളും ഭൂവിനിയോഗവും അതുപോലെ ഭൂമിയുടെ മറ്റ് സാധ്യതകളും കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും നമ്മുടെ റിവറുകളും തോടുകളുമെല്ലാം തന്നെ GIS അധിഷ്ഠിതമായിട്ടുള്ളൊരു മാപ്പിലൂടെ നമുക്ക് ഇന്നു മുതൽ കാണാൻ കഴിയും. അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയും. അതിന്റെ തുടക്കമെന്ന രൂപത്തിൽ ഇതിന്റെ ഡ്രോൺ സർവേയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ ഡ്രോണുകളിലൂടെ ഏതാണ്ട് ഒരു ദിവസം 5 സ്ക്വയർ കിലോമീറ്റർ നമ്മളിവിടെ നമ്മൾ സർവേ ചെയ്യുന്നുണ്ട്. ആ ഡ്രോൺ ഇമേജ് മാപ്പിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ മാപ്പിൽ നിന്നും നമ്മുടെ ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ വിവരങ്ങളും കിട്ടുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനമാണ് ഈ പദ്ധതിയിലൂടെ നടത്തുന്നത്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A Sabu, G Ranjith, കൗൺസിലർമാരായ ശോഭ ജോഷി, MK Pushpakumar, Anoop Chacko, Babu Mullanchira, drone pilot KV Naveen എന്നിവർ സന്നിഹിതരായിരുന്നു.